ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Day in My Life video ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാൻ എന്താ രാവിലെ എണീറ്റു ഫ്രഷായിട്ട് തന്റെ കടയിലൊക്കെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഗൈസ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ദോശയും ചമ്മന്തിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കട്ടൻ തേയിലയും. ഇത് കഴിച്ചിട്ട് ഇനി കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങണം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ കടയൊക്കെ തുറന്നതിന് ശേഷം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു പോയി റേഷൻ മേടിച്ചിട്ട് വരാം. റേഷൻ കാർഡ് എടുത്ത് അന്ന് അയച്ചു. അങ്ങനെ എന്താ കൊണ്ട് പോവുകയാണ്. ഇത് ഞങ്ങളുടെ പുതിയ റേഷൻ കാർഡാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെ റേഷൻ കടയിൽ പോകുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ ഗൈസ്, റേഷൻ വാങ്ങി റേഷൻ കടയിലെത്തി. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറയുന്നത് കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടു കൊള്ളായിരുന്നു എന്ന്. അപ്പോൾ ചേച്ചിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഗൈസ്, റേഷനൊക്കെ വാങ്ങിക്കാൻ പോയിട്ട് വന്ന് എൻ്റെ ഫുഡൊക്കെ കഴിക്കാൻ വെച്ചത് ഫുഡ് ചോറ്, അവിയൽ, തക്കാളി ഉള്ളിയും കറി, മെഴുക്ക് പുരട്ടി, ഒഴിക്കാൻ പപ്പടം, കഞ്ഞിവെള്ളം. അപ്പോൾ ഇത്രയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ സ്പെഷ്യലാണ് ഉണ്ടാക്കാറ്? ഇത് സ്പെഷ്യലൊന്നുമല്ല, എന്നും വയ്ക്കുന്ന നോർമൽ കറികളൊക്കെയാണ്. കമൻറ്റ് ചെയ്യണം കേട്ടോ.
കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അത് അലക്കിയതിന് ശേഷം പിന്നെ വൈകുന്നേരം വിളക്കൊക്കെ കത്തിക്കണം. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ എന്താ സന്ധ്യയ്ക്ക് പടത്തിൽ വെക്കാൻ വേണ്ടിയുള്ള പൂവിരുന്ന് കെട്ടുകയാണ്. തെറ്റിപ്പൂവാണ്, ദേവിക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ദേവീനെയാണ് ആരാധിക്കുന്നത്. അപ്പോൾ തെറ്റിപ്പൂവാണ്. അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ തെറ്റിപ്പൂ ചെറിയ മാലയൊക്കെ വാങ്ങിച്ച് ഇടുമായിരുന്നു. ഇപ്പോൾ ഞങ്ങളങ്ങനെയല്ല കേട്ടോ. അതായത് തെറ്റിപ്പൂ ഇങ്ങനെ ഒരു മുഴം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ പൂ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് 2 ദിവസത്തേക്കായിട്ട് എടുക്കാറാണ് പതിവ്. രാവിലെയും വൈകുന്നേരത്തേക്കാണ് എടുക്കാറ്. അപ്പോൾ ആദ്യമൊന്നും കെട്ടാൻ അറിഞ്ഞൂടെ. ദേവിയെ മനസ്സിൽ വിചാരിച്ച് അങ്ങ് കെട്ടുമ്പോൾ ഒരു സന്തോഷം, അതാണ് കേട്ടോ.
വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം അമ്മ ചായയൊക്കെ ഇട്ടു. ചായയും മധുരക്കിഴങ്ങുമാണ്. അപ്പോൾ വൈകുന്നേരം സന്ധ്യയ്ക്കാണ് കേട്ടോ. ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിക്കാറുള്ളൂ. അപ്പോൾ ദാണ്ടെ മധുരക്കിഴങ്ങാണ് കേട്ടോ. മധുരക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ് അങ്ങനെയൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോന്നല്ലേ പറയണം.
ചായയാണ് കേട്ടോ. ചായ വല്ലപ്പോഴൊക്കെ ചായ കുടിക്കാറുള്ളൂ. ഞങ്ങൾ കൂടുതലും കട്ടൻ തേയിലയാണ് കുടിക്കാറ്. ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങളങ്ങനെ ഞാനും അമ്മയും കൂടെ ജിമിക്ക് ഫാൻസിയിൽ പോയി. എൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഐറ്റംസ് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു ഫാൻസിയിൽ നിന്ന്. ബലൂണും പിന്നെ ഫാൻസി സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടെയാണ് പോയത്. കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കമ്മൽ, കല്ല് പൊട്ട്, നെയിൽ പോളിഷ്, ബ്ലാക്ക് പൊട്ട്. ഞാനും അമ്മയും ഫാൻസിയിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഫാൻസിയിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. ഹാപ്പി ബർത്ത്ഡേ എന്നിട്ടുള്ളൊരു ക്യാപ്പ് മേടിച്ചു. പിന്നെ കുറച്ച് ഫാൻസി സാധനങ്ങൾ, പിന്നെ പുതിയ ഡ്രസ്സിനിടാണ്ട കമ്മൽ, പിന്നെ ക്യൂടെക്സാൻ്റെ വള മേടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അമ്മ എന്നെ ഇങ്ങനെ ചിരിച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പൊട്ട്, കല്ല് പൊട്ട്, പ്ലെയിൻ പൊട്ട്, ബ്ലാക്ക്, പിന്നെ വള, പിന്നെ കുറച്ച് ബലൂൺ മേടിച്ചായിരുന്നു. പിന്നെ ക്യൂടെക്സ് വാങ്ങിച്ചു, പിന്നെ ഐബ്രോ പെൻസിൽ വാങ്ങിച്ചു, പിന്നെ അല്ലാതെ ഒരു ജോഡി കമ്മലൂടെ മേടിച്ചു കേട്ടോ നീനുവിന്. പിന്നെ പൂ വയ്ക്കേണ്ട സ്ലൈഡ്, ഇതാ ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആണ് കേട്ടോ ഇങ്ങനത്തെ പൂവ്. ഇതാകുമ്പോൾ നമുക്ക് കഴുകി കഴുകി യൂസ് ചെയ്യാം. എല്ലാം കാണിച്ചു തരികയാണ് കേട്ടോ. നെയിൽ പോളിഷ് കുറേ ബലൂൺ മേടിച്ചു കേട്ടോ. ഇത് ഹാപ്പി ബർത്ത്ഡേ എന്നിട്ടുള്ള പ്രിൻറ്റിങ് ആയിട്ടുള്ള ബലൂണാണ്. നേവി ബ്ലൂ കമ്മലാണ് കേട്ടോ. ഇത് എൻ്റെ പുതിയ ഡ്രസ്സ് ഈ കളറാണ്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം, ഇന്ന് കാണിക്കുന്നില്ല, സർപ്രൈസാണ് ഡ്രസ്സ്. അത് തച്ചതാണ് കേട്ടോ. പിന്നെ ലൗലി, ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ബ്യൂട്ടി ടിപ്സിലുള്ള ഒരു ഐറ്റമാണ് Lovely, Fair Lovely, Lovely Lovely, ഞങ്ങൾ ലൗലി എന്നാണ് പറയാറ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഒരു ചെറിയ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്ത് കാണുക.
അമ്മ പറഞ്ഞു ബർത്ത്ഡേ ക്യാപ്പൊക്കെ വെച്ചൊന്ന് വീഡിയോ എടുത്ത് നോക്കാൻ. അങ്ങനെ ഞാൻ ബർത്ത്ഡേ ക്യാപ്പൊക്കെ വെച്ചൊന്ന് വീഡിയോ എടുത്ത് നോക്കുകയാണ്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. നീനു കടയിലാണ്. അവളൊരു ഏകദേശം 5:30 ആകുമ്പോൾ കടയിൽ പോവും. പിന്നെ രാത്രി 11:30 ആകുമ്പോൾ വരുള്ളൂ. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഫാൻസിയിലൊക്കെ പോയിട്ട് വന്ന് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ പറഞ്ഞു ഈ ഫാൻസിന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കാമെന്ന്. അങ്ങനെ നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മണി നീ അലസമാ ഉറങ്ങിയോ?
കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ? വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം.